അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു ഖാൽ ജാഅ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുബായിഉഹു അലൽ ഹിജ്റതി വതറക അബവൈഹി യബ്കിയാനി ഫഖാൽ ഇർജിഅ ഇലൈഹിമാ വഅദ്ഹികുഹുമാ കമാ അബ്കൈതഹുമാ. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരികയാണ്. എന്നിട്ട് നബിയോട് ബൈഅത്ത് ചെയ്യുന്നു, ഉടമ്പടി ചെയ്യുന്നു, അലൽ ഹിജ്റ, ഹിജ്റ പോകുവാൻ. ഉടമ്പടി ചെയ്യാന്ന് പറഞ്ഞാൽ കരാറ് നടത്തുക, ഇബാറത്തു അലൽ മുആഖദത്തി അലാ ദാലിക, ആ കർമ്മം ചെയ്യാനുള്ള ഞാനതിന് സന്നദ്ധനാണ് എന്നുള്ള കരാറ് ചെയ്യാണ്. അപ്പോൾ ആ കരാറ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പാലിക്കേണ്ടി പാലിക്കേണ്ടി വരും. അപ്പോൾ മുആഖദത്ത്, മുആഹദത്ത് എന്നൊക്കെയാണ് അതിന് പറയാം. അപ്പോൾ കരാറ്, ഉടമ്പടി, അതാണ് ബൈഅത്ത്. ബൈഅത്ത് പലതരമുണ്ട്. അപ്പോൾ ഞാൻ ഹിജ്റ പോകാൻ തയ്യാറാണ് എന്നുള്ളൊരു കരാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹം ഹിജ്റക്ക് തയ്യാറായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ മാതാപിതാക്കൾ അദ്ദേഹം ഹിജ്റ പോകുന്നതിൽ താല്പര്യക്കാരനല്ല. ഹിജ്റ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്കുള്ള യാത്ര, പിന്നെ ആ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ല. ആ ഒരു ഒരു നാട് ഇസ്ലാമികമല്ലാത്തത് കൊണ്ടും മുസ്ലിമായി ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ സ്വന്തം ജീവിതത്തിൽ പാലിക്കാൻ കഴിയാത്തത് കൊണ്ടും താൻ ഒരിക്കലും കുഫറിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ആ നാട് വിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം സൗകര്യമുള്ള മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കുഫറിൻ്റെ സ്ഥലത്തേക്ക് ആ വ്യക്തി തിരിച്ചു വരാൻ പാടില്ല. അപ്പോൾ ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആ മകൻ്റെ യാത്ര അല്ലെങ്കിൽ മകൻ പോകുന്നത് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ കരയാൻ തുടങ്ങിയെന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് തിരിച്ചു ചെല്ലണം. ഇർജി ഇലൈഹിമാ വഅൽഹിഖുഹുമാ കമാ അബ്കൈതുഹു അബ്കൈതഹുമാ, അവരെ നിങ്ങൾ ചിരിപ്പിക്കണം. കമാ അബ്കൈതഹുമാ, നിങ്ങൾ അവരെ കരയിപ്പിച്ചതുപോലെ. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഈ യാത്ര കൊണ്ട് അവർ കരഞ്ഞിട്ടുണ്ട്, അവർ അവർക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ തിരിച്ചു എന്നുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കണം, അവരെ ചിരിപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, പിന്നെ ലാ യജൂസുൽ ജിഹാദു ഇല്ലാ ബിഇദ്നിഹിമാ ഇദാ കാന മുസ്ലിമൈൻ. ഉമ്മയും വാപ്പയും മുസ്ലിമാണെങ്കിൽ ഉമ്മയും വാപ്പയും മുസ്ലിമാണെങ്കിൽ ആ ഉമ്മയുടെയും വാപ്പയുടെയും അനുവാദത്തോടു കൂടിയല്ലാതെ ജിഹാദിന് പോലും ഇറങ്ങരുത്, അതിന് ജിഹാദിന് ഇറങ്ങൽ അനുവദനീയമല്ല എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മാത്രമല്ല പിന്നെ വേറെ ചില പണ്ഡിതന്മാർ പറയുന്നത് ഒഫി ഒഫിൽ ഹദീസി ഫളിലു ബിരിൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലിൻ്റെ മഹത്വം എവിടെയുണ്ട്? ഈ ഹദീസിലുണ്ട്. വതഖ്ദീമു ദാലിക അലൽ ജിഹാദി, ജിഹാദിനേക്കാൾ മുൻഗണന ഈ ആ വിഷയത്തിന് കൊടുക്കണമെന്നും ഈ ഹദീസിലുണ്ട്. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതെന്ന് ചോദിച്ചപ്പോൾ അവിടെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ എന്നുള്ള വിഷയമാണ് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഹദീസിൽ ഒരു തെറ്റ് സംഭവിച്ചാൽ പിന്നെ ആ തെറ്റിനെ നന്നാക്കൽ നിർബന്ധമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ തൻ്റെ ഭാഗത്തു നിന്നും സംഭവിച്ചൊരു വീഴ്ച മാതാപിതാക്കളോട് ചിലപ്പോൾ പരുഷമായ രൂപത്തിൽ സംസാരിച്ചു കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് അനിഷ്ടകരമായ രൂപത്തിലുള്ള പ്രകൃതിയിലൂടെ അങ്ങോട്ട് പെരുമാറിയത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ അവരുടെ വിഷമം. ഇനി തീരെ ഒരു മകൻ അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങരുത് എന്നോ ഹിജ്റ പോകരുത് എന്നോ മാതാപിതാക്കൾ പറയുകയുമില്ല. എന്നാൽ അവിടെ സ്വീകരിക്കേണ്ട ചില സമീപന രീതികളുണ്ട്. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കണം, അവരെ ആശ്വസിപ്പിക്കണം, അവർക്ക് സന്തോഷവാർത്ത അറിയിക്കണം, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ആ കരഞ്ഞ ആളുകളെ ചിരിപ്പിക്കുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അതിൻ്റെ ആശയ രൂപം വരുന്നത് അങ്ങനെയാണ്. അപ്പൊ തൻ്റെ അടുക്കൽ വന്ന തെറ്റെന്താണോ അത് ശരിയാക്കണം. മാത്രമല്ല പണ്ഡിതന്മാർ പറഞ്ഞു വത്തർഹീബു മിന തസബ്ബുബി ഫി ഇബ്കാഇഹിമ വൽ ഹിർസു അലാ ഇദ്ഹാകിഹിമ, മാതാപിതാക്കളെ കരയിപ്പിക്കരുത് എന്നും അവരെ ചിരിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നും ഈ ഹദീസിലുണ്ട് എന്നും ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഏതായാലും മാതാപിതാക്കൾക്ക് നമ്മിലൂടെ സന്തോഷമാണ് ലഭിക്കേണ്ടത്, നമ്മളെക്കുറിച്ച് അവർക്ക് ആനന്ദമാണ് ഉണ്ടാകേണ്ടത്. അവരെ വിഷമിപ്പിക്കുകയോ കരയിപ്പിക്കുകയോ ചെയ്യുന്ന സമീപനങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.